ടെലിവിഷൻ വിൽപ്പന രംഗത്ത് തരംഗമായി മാറിയിരിക്കുകയാണ് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിജെ സ്മാർട്ട്. കുറഞ്ഞ വിലയിൽ ഉയർന്ന ഗുണനിലവാരമുള്ള ടി വി എന്നതാണ് സി ജെ സ്മാർട്സിന്റെ ഹ്യൂറിക് ഗൂഗിൾ ടി വികളുടെ പ്രത്യേകത. ഇടനിലക്കാരില്ലാതെ കമ്പനി ഔട്ട്ലെറ്റുകൾ വഴി നേരിട്ട് ഉപയോക്താക്കളിലേക്ക് എന്നതാണ് സി ജെയെ വ്യത്യസ്തമാക്കുന്നത്.
ഹ്യൂറിക്സ് Google T V C J smart സ്വന്തമായി മാനുഫാക്ചറിംഗ് ചെയ്യുന്നതാണ്. ഉയർന്ന ഗുണനിലവാരമുള്ള ടി വികൾക്കൊപ്പം മികച്ച ഓഫറുകളുമാണ് സി ജെ സ്മാർട്ട് ഉപഭോക്താക്കൾക്കായി നൽകുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ ജിൻഡോ ജോസ് പറഞ്ഞു.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഗൂഗിളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് മാർക്കറ്റിൽ ഗൂഗിൾ ടി വി ബ്രാൻഡ് ചെയ്യാൻ പറ്റണു. ഞങ്ങളുടെ മാനുഫാക്ചർ ചെയ്യുന്ന ടി വി ഞങ്ങളുടെ ഔട്ട്ലെറ്റ്സിൽ കൂടെ മാത്രമേ വിൽപ്പനയുള്ളൂ. ഞങ്ങൾക്ക് ഡീലേഴ്സ് ഇല്ല. പൊതുവേ ബാക്കിയുള്ള ബ്രാൻഡുകൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡീലേഴ്സിനൊരു ഫൈവ് തൗസൻഡ് റുപ്പീസ് പ്രോഫിറ്റ് ഉണ്ടാവും. ആ പ്രോഫിറ്റ് ഞങ്ങൾക്ക് കയറ്റി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളതിന് പകരം നമ്മൾ അയ്യായിരം രൂപ വിലയുള്ള സ്പീക്കേഴ്സ്, ടവർ സ്പീക്കേഴ്സ് ഫ്രീ കൊടുക്കാം.
ഈ ഓണക്കാലത്ത് അയ്യായിരം ടി വികളുടെ വിപണനം എന്ന ലക്ഷ്യത്തോട് അടുക്കുകയാണെന്ന് ജിൻഡോ ജോസ് വ്യക്തമാക്കി.
ഒരു ഫൈവ് തൗസൻഡ് ടി വിയാണ് ഞങ്ങൾ ഈ ഓണത്തിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഓൾമോസ്റ്റ് ഫൈവ് തൗസൻഡിനും വിറ്റ് കഴിഞ്ഞു. ഇനി വരണ ഈ മാസത്തിൽ ബാക്കിയുള്ള പതിനാല് പതിമൂന്ന് ദിവസം അതിനേക്കാളും സെയിൽ കൂടും.
എട്ട് ജില്ലകളിൽ സി ജെ സ്മാർട്ടിന് ഷോറൂമുകളുണ്ട്. ഈ ഡിസംബറിനുള്ളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഔട്ട്ലെറ്റുകളും തുറക്കും. അടുത്ത വർഷം യു എ ഇയിലേക്കും ഔട്ട്ലെറ്റുകൾ വ്യാപിപ്പിക്കുമെന്നും ജിൻഡോ ജോസ് അറിയിച്ചു.
ഇപ്പം നമുക്ക് എട്ട് ഷോറൂംസ് ഉള്ളത് എട്ട് ജില്ലകളിലാണ്. ഒരു ജില്ലയിലൊരു കട. ബാക്കിയുള്ള ജില്ലകളിലും കൂടി നമ്മൾ ഷോപ്പുകൾ ഡിസംബറോട് കൂടി എല്ലാ ജില്ലയിലും എത്തും. അടുത്ത കൊല്ലം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് യു എ ഇയിലേക്കാണ്.
എല്ലാ ഔട്ട്ലെറ്റുകളും ഇടനിലക്കാരില്ലാതെ കമ്പനി തന്നെ നേരിട്ട് പ്രവർത്തിപ്പിക്കുന്നതിനാലാണ് വിലക്കുറവിൽ ഗുണനിലവാരമുള്ള ടി വികൾ നൽകാൻ സി ജെക്ക് കഴിയുന്നത്. Keralavision News, Thrissur.